െ ഹേമാ യൂട്യൂബിലൊക്കെ ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞ സംഭവം വലിയൊരു റിപ്പോർട്ടാണ് സർക്കാരിന്റെ അണ്ടറിലെ സർക്കാർ പൈസ ഏകദേശം ഒരു കോടി രൂപയൊക്കെ ചിലവാക്കിയിട്ട് പിന്നെ സംഘടിപ്പിച്ച ഒരു സംഭവമാണ് എന്ത് ഹേമ കമ്മറ്റി എന്നുള്ള പക്ഷെ പേഴ്സണലി എനിക്കത് പോമഡി ആയിട്ട് തോന്നുന്നത് ഇപ്പൊ എനിക്ക് ഹേമ കമ്മിറ്റി എന്താ ഐഡിയൊന്നും മനസ്സിലായിട്ടില്ലല്ലോ എനിക്ക് ചെറിയൊരു ഉദാഹരണം പറഞ്ഞത് ആ കോമഡി തന്നെ പക്ക എ ക്ലാസ് കോമഡി അതിന്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ഉദാഹരണത്തിൽ ഞാൻ പറഞ്ഞതരാം പണ്ടൊരു പൊട്ടൻ കല്യാണം പറയാൻ പോയാൽ കത്താ പൊട്ടൻ്റെ ഒരു മകളുണ്ടായിരുന്നു മകള് കല്യാണപ്രായമായ സമയത്ത് കല്യാണമൊക്കെ ഫിക്സ് ചെയ്ത് കല്യാണം പറയാൻ വേണ്ടി അയൽ ലോകത്തിൽ പൊട്ടണെന്ന് കല്യാണം പറയാം പൊട്ടെന്ന് പറഞ്ഞാൽ തനി പൊട്ടണം ചെറിയൊരു ബുദ്ധിയൊക്കെ ഉണ്ട് ചില കാര്യങ്ങളിൽ മാത്രമേ പോട്ടേ ഉള്ളൂ അങ്ങനെ അയലോക്കത്തോട് വീട് കല്യാണം വീട്ടുകയറി കല്യാണം പറയുന്ന സമയത്ത് പറഞ്ഞു മകളുടെ കല്യാണമാണ് അപ്പോൾ എല്ലാവരും കുടുംബസമേതം വരണം തലേ ദിവസം തന്നെ വരണം എന്നൊക്കെ പറഞ്ഞു വീട്ടുകാർ പറഞ്ഞാൽ ആയിക്കോട്ടെടാ ഓക്കെ ഞാൻ എല്ലാവരും വരാം കുടുംബസമേതം വരാമെന്ന് പറഞ്ഞു അല്ല എന്നാൽ കല്യാണമെന്ന് വെച്ചു ആ അതല്ല രസം അതൊക്കെ എൻ്റെ ഉള്ളിൽ ഉണ്ട് കാരണം എൻ്റെ ഉള്ളിൽ കാര്യം ഞങ്ങൾക്ക് കല്യാണത്തിൻ്റെ ഡേറ്റ് ആർജ്ഞാൽ വരാൻ പറ്റുള്ളൂ അതന്നെ പറഞ്ഞത് ഇവിടെ എന്ത് കാരണം ഇതേ അവസ്ഥയാണ് എന്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് രണ്ടായിരത്തി പതിനേഴില് നടി ആക്രമിക്കപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു അത് വലിയൊരു ന്യൂസ് ആയിരുന്നു കണ്ടിട്ടുണ്ടാവും അതിനുശേഷം സർക്കാർ പൊതുഖജനവിൽ നിന്ന് ഒരു കോടിയിലധികം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി ഉണ്ടാക്കിയത് അഥവാ മുൻ ജസ്റ്റിസ് ഹേമ മേഠത്തിന്റെ അണ്ടറിലെ ഒരു കമ്മിറ്റി അവരടക്കം ഒരു മൂന്നു നാലോ ആൾ ഉള്ള ഒരു സമിതിയാണിത് മലയാള സിനിമ മേഖലയിൽ നടക്കുന്ന സ്ത്രീകൾക്ക് എതിരെ നടക്കുന്ന ചൂഷണങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്മിറ്റിനെ എന്ത് ചെയ്തത് ചുമതല ഏർപ്പെടുത്തിയത് ഞാൻ പറഞ്ഞല്ലോ ഒരു കോടിയിലധികം ചിലവാട്ടോ പൊതുഖജനാവിൽ നിന്ന് അഥവാ എന്റെയും ഇന്ത്യയൊക്കെ നമ്മൾക്കടക്കുന്ന നികുതി പണം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കമ്മിറ്റിക്ക് രൂപാന്തരം കൊടുത്തത് അവരിപ്പോ രണ്ട് ദിവസം രണ്ട് ദിവസം മുമ്പ് ഗവൺമെന്റിന് സമർപ്പിച്ച ഒരു റിപ്പോർട്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇതിൽ വൺ കോമഡി എന്ന് പറയാൻ കാരണം എന്താ വെച്ചാല് ഇതിൽ സ്ത്രീകള് നടിമാര് വളരെ ശക്തമായിട്ട് സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്ന് വ്യക്തമായി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് ഇതിന്റെ അന്വേഷണ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ അതാത് ഓരോ ലൊക്കേഷനിൽ പോയിട്ട് ഓരോ നടിമാരെ ഇന്റർവ്യൂ ചെയ്ത് ആരൊക്കെ എന്തൊക്കെ എന്തൊക്കെ ചെയ്തു കൊടുക്കുന്ന വ്യക്തമായ റിപ്പോർട്ട് എടുത്തിട്ടുണ്ട് എന്നാണ് ഹേമ കമ്മിറ്റിയിൽ പറയപ്പെടുന്നു എന്നാണ് എന്റെ അറിവ് അങ്ങനെയാണെങ്കിൽ ഈ സർക്കാരിനറിയാം ആരൊക്കെയാണ് മലയാള സിനിമയിൽ ഇപ്പോൾ പറഞ്ഞത് പതിനഞ്ച് അംഗ പവർ ഗ്രൂപ്പുണ്ട് കാസിംഗ് ഉണ്ട് അതുണ്ട് ഇതുണ്ട് മണ്ണാകട്ടം ഉണ്ട് എന്നൊക്കെ പറയുന്നു ഇതൊക്കെ റിപ്പോർട്ടിൽ ഉണ്ടാവുമല്ലോ ഏതൊക്കെ നടിമാരാണ് പറഞ്ഞിട്ടുള്ളത് ഏതൊക്കെ നടന്മാർക്ക് എതിരാണ് എന്നൊക്കെ റിപ്പോർട്ടിലുണ്ടാവും അഥവാ സർക്കാരിന് ഇതറിയാം ഇതാണ് ഞാൻ പറഞ്ഞത് പൊട്ടം കല്യാണം പറയാൻ പോയ അവസ്ഥയിൽ സർക്കാരിന് അറിയാം എന്ത് ഒക്കെ എന്റെ ഉള്ളിലുണ്ട് പക്ഷെ പൊതുജനങ്ങൾക്ക് അറിയാൻ പറ്റൂല കാരണം എന്താ വെച്ചിട്ട് ഇങ്ങനെ വരുവുള്ളൂ ഇത് കേരളമാണ് ഇവിടെ രാഷ്ട്രീയക്കാരും സിനിമക്കാരും കുറച്ച് ബിസിനസ്സുകാരൊക്കെ ഒക്കെ കൂടിയിട്ടാണ് ഇവിടുത്തെ കേരളത്തിലെ പൊത്തത്തില് ജനങ്ങളെ പൊട്ടംമാരാക്കുന്നത് ഒരു കോടി രൂപയിലധികം ചിലവാക്കിയിട്ടാണ് ഈ ഒരു കമ്മിറ്റിക്ക് രൂപം കൊടുത്തത് സർക്കാർ അഥവാ നികുതി പണം എടുത്തിട്ട് പൊതുഗജനാവലിനെ നിർത്തിയിട്ടാണ് കൊടുത്തുള്ളത് അഥവാ എന്റെയും നിന്റെയും നിങ്ങളെയും എന്നെ കാണുന്ന നിങ്ങളൊക്കെ പൈസയാണ് എന്നിട്ട് സർക്കാരിനെ ഒരു കാര്യങ്ങൾ കാര്യങ്ങളറിയാം റിപ്പോർട്ടിൽ ഇപ്പം എന്തായാലും ഈ നടിമാരും ആരൊക്കെയാണ് എന്തൊക്കെയാണ് പതിനഞ്ചംഗ ഗ്രൂപ്പ് ആരൊക്കെയാണ് പവർ ഗ്രൂപ്പ് ആരുന്നൊക്കെ വ്യക്തമായിട്ട് ഉണ്ടാവണം എന്നാണ് എനിക്ക് തോന്നുന്നത് അതുകൊണ്ടാണ് റിപ്പോർട്ട് എന്ന് പറയുന്നത് അതിനെതിരെ അല്ലെങ്കിൽ അതിൽ പറയപ്പെട്ട ഈ പവർ ഗ്രൂപ്പ് ആരാന്നും പ്രമുഖ നടൻ ഒരു നടനെ ചുറ്റിപ്പറ്റി എന്നൊക്കെ പറയപ്പെടുന്നു എന്തോ ഊഹാപോഹങ്ങളാണ് ഇത് ഇതാരാന്നും പബ്ലിക്കിലേക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് കൊടുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല ഇതൊക്കെ പൊട്ടം കല്യാണം പറയാൻ പോയിരുന്ന അതേ അവസ്ഥ എനിക്കറിയാം സർക്കാരിന് അറിയാം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിട്ട് അല്ല ഒരു കോടി രൂപ നാട്ടുകാരെ പൈസ എടുത്താണ് ഈ പരിപാടിക്കുന്നത് പൊതുജനങ്ങൾ അറിയട്ടെ ഏത് കൊല കൊമ്പ സൂപ്പർ സ്റ്റാറോ മെഗാസ്റ്റാറോ സൂപ്പർ ഹീറോ എന്ത് കോപ്പനാണെങ്കിലും ശരി ഇവരൊക്കെ തനി നിറം സ്ക്രീനിൽ കാണുന്ന പുണ്യാളന്മാരായിട്ട് മാത്രം ജനങ്ങൾ കണ്ടാൽ പോരല്ലോ ഇവരൊക്കെ കഴപ്പം എന്താണെന്ന് ജനങ്ങൾ അറിയട്ടെ നിങ്ങൾ നാലോച്ചയ്ക്ക് ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തം ശരീരം പങ്കുവെക്കേണ്ട അവസ്ഥയൊക്കെ മലയാള സിനിമയിൽ തന്നെ ഇത് പണ്ടൊക്കെ ഒരു ഗോസിപ്പ് മാത്രമായിരുന്നു ഇതെല്ലാവർക്കും അറിയാം സിനിമയിൽ ഇങ്ങനെ കണ്ടിരുന്നാലും എല്ലാവർക്കും അറിയാം പകൽ വെളിച്ചം പോലെ സത്യമാണത് പക്ഷേ ഇത് ഗോസിപ്പായിട്ട് മാറ്റി വെക്കും പക്ഷെ ഇതൊരു പിന്നെ ഔദ്യോഗിക റിപ്പോർട്ടായിട്ട് വന്നിട്ടെങ്കിലും ഇതിന്റെ ബാക്കിൽ ആരാന്നെങ്കിലും പറയാം ധൈര്യം സർക്കാർ കാണിക്കണം അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കൊച്ചിക്കോളം കിട്ടിയത് എനിക്കൊരു കാര്യം കേൾക്കണം ഇനി ഹേമ കമ്മിറ്റി എന്നല്ല ഇനി ഏത് കമ്മിറ്റി വന്നാലും കോടാന കോടി രൂപയിൽ മുടക്കിയാലും ശരി ഇതന്നിവിടെ നടക്കാൻ ഉള്ള ബൈ അതെന്താണെന്ന് അറിയോ ഇത് കേരളാണിഷ്ടമാണ് ഇവിടെ രാഷ്ട്രീയക്കാരും കുറച്ച് സിനിമ കാര്യം നേരത്തെ പറഞ്ഞാൽ കുറച്ച് ബിസിനസ്സുകാരാണ് ഇവിടെ ഭരിക്കണേ മനസ്സിലായോ ഇവലൊക്കെ ആ ഒരു കോടി ഉറപ്പ് എത്ര വീട് വെച്ചു കൊടുക്കുക പാവപ്പെട്ടവർക്ക് അതിന് മാറ്റി വെച്ചു ഈ കോപ്പിൽ ഏർപ്പാട് നിൽക്കണത് എല്ലാ കാര്യമുണ്ട്